ക്യാൻസർ ബാധിതനായ യുവാവിന്റെ ചികിത്സയ്ക്കായുള്ള പണം സ്വരൂപിക്കാൻ നാട്ടുകാർ രംഗത്തിറങ്ങി. കീരമ്പാറ പുന്നേക്കാട് ചുരക്കോടൻ ജയകുമാറാണ് ചികിത്സാ സഹായം തേടുന്നത്. പുന്നേക്കാട് ചുരക്കോടൻ CP Jayakumar cancer രോഗബാധിതനായി ദുരിതത്തിലാണ്. ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനാകാതെ വലയുകയാണ് ജയകുമാറിന്റെ കുടുംബം. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഇതിനായി 20 ലക്ഷം രൂപ ഉടനടി കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ സഹായഹസ്തം നീട്ടുന്നത്. ജയകുമാറിന്റെ ചികിത്സയ്ക്കായി കഴിയുന്നത്ര പണം സമാഹരിച്ചു നൽകാനാണ് ശ്രമം. ഇതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ചെയർമാനായും വാർഡ് മെമ്പർ അൽഫോൻസ സാജു കൺവീനറായുമാണ് സമിതി രൂപീകരിച്ചിട്ടുള്ളത്. ജയകുമാറിനായി ആന്റണി ജോൺ എംഎൽഎയും സഹായം അഭ്യർത്ഥിച്ചു.
ഏതാണ്ട് 2 വർഷക്കാലമായി അദ്ദേഹം ഈ രോഗം കണ്ടുപിടിച്ച് അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. തീർത്തും നിർധന കുടുംബാംഗമായിട്ടുള്ള ജയകുമാർ, അദ്ദേഹത്തിന് അടിയന്തരമായി ഇപ്പോൾ ഒരു സർജറി വേണമെന്നുള്ളതാണ് ആലുവ രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ചുരുങ്ങിയതൊരു 20 ലക്ഷം രൂപയെങ്കിലും ഈ സർജറിക്കും തുടർ ചികിത്സയ്ക്കുമൊക്കെയായി ഇപ്പോൾ കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര തുക കണ്ടെത്തുക എന്നുള്ളതൊരു സാധ്യമായ കാര്യമല്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഗ്രാമപഞ്ചായത്ത് നിവാസികളെല്ലാം ചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട ജയകുമാറിനെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചെറുപ്പക്കാരനെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ വീഡിയോ കാണുന്ന മുഴുവൻ സുമനസ്സുകളുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് കോതമംഗലം എംഎൽഎ എന്നുള്ള നിലയിൽ ഏവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ജയകുമാറിനെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ പുന്നേക്കാട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് അയക്കാം. ഗൂഗിൾ പേയും ഉപയോഗപ്പെടുത്താം. KCV news, Punnekkad.